ഹായ്, നമസ്കാരം എല്ലാവർക്കും Righteous I A എസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടപോലെ തന്നെയാണ് H S A social science എന്ന് പറയുന്ന എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എക്സാമിന് ചോദിക്കാൻ ചാൻസുള്ള സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ടോപ്പിക്ക് ഇതാണ് എച്ച് ഡി ഐ, അതായത് Human Development Index. ഓക്കെ, ഈ ടോപ്പിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ടോപ്പിക്കിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിലും വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു ടോപ്പിക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എച്ച് ഡി ഐ നമ്മൾ Kerala P S C നടത്തുന്ന എൽ ജി എസിൻ്റെ പരീക്ഷ മുതൽ അങ്ങ് യു പി എസ് സി നടത്തുന്ന സിവിൽ സർവീസ് എക്സാമിൻ്റെ പ്രിലിംസ് വരെ ഈ ചോദ്യത്തിന് ഈ ടോപ്പിക്ക് കാണാറുണ്ട്. ഈ ടോപ്പിക്കായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യം ഇതിപ്പോൾ ടോപ്പിക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ അനുസരിച്ച്, ഇപ്പോൾ എക്സാമിൻ്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ചിട്ട് ഡിഫിക്കൽട്ടി ലെവൽ കുറഞ്ഞും കൂടിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. എച്ച് ഡി ആയിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് റീസെൻറ്റ് എച്ച് ഡി I റിപ്പോർട്ടിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യം വന്നിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എച്ച് ഡി ആയിട്ട് ബന്ധപ്പെട്ട ഫാക്ച്വൽ നോളജ്, നമ്മൾ പഠിക്കുന്ന സ്റ്റാറ്റിക് ഇൻഫർമേഷനിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ് എച്ച് ഡി I എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എച്ച് ഡി ഐയുടെ ഒരു ബേസ് ലെയർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് എച്ച് ഡി I എന്നും ആ സൂചിക എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പർപ്പസ് എന്താണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൊന്ന് മനസ്സിലാക്കി വരാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം, welcome. Okay, human development index കാണുന്നുണ്ടല്ലോ. എന്താണ് ഇൻഡെക്സ്? It's ഒരു സൂചികയാണ്. സൂചിക അല്ലേ, എന്തിൻ്റെ ഒരു തോതാണ്, എന്തിനെയോ മെഷർ ചെയ്യുന്ന ഒരു സൂചികയാണ്, ഒരു അളവുകോലാണ് ഈ Human Development Index എന്ന് പറയുന്നത്. അത് എന്തിനെയാണ് അളക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, പറയുമ്പോൾ എച്ച് ഡി ഐ എന്ന് പറയുന്നത് Human Development Index എന്ന് പറയുന്ന സൂചിക എന്ന് പറയുന്നത് നമ്മളുടെ യു എന്നിൻ്റെ, യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു ഏജൻസിയായ U N D P, United Nations Development Programme, U N D P തയ്യാറാക്കുന്ന വാർഷിക റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത് ഈ Human Development Index എന്ന് പറയുന്ന സൂചിക. ഓക്കെ, ഒരു റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് ഈ Human Development Index എന്ന് പറയുന്ന സൂചിക. ഓക്കെ, ആരാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്? യു എൻ ഡി പി ആണ്. Okay, U N D P publish ചെയ്യുന്ന റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് ഈ ഒരു ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പം എന്തിനാണ് ഈ ഇൻഡെക്സ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇൻഡെക്സ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ it is a statistics developed to measure the levels of social development of various countries. അതായത് പല രാജ്യങ്ങളുടെ, ഇപ്പോൾ യു എൻ എന്ന് പറയുമ്പം ഒരുപാട് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണല്ലോ. അപ്പോൾ യു എൻ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ സൂചിക കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പല രാജ്യങ്ങളുടെയും സോഷ്യൽ ഡെവലപ്മെൻറ്റ്, ആ രാജ്യങ്ങളുടെ സോഷ്യൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊന്ന് മെഷർ ചെയ്യാൻ, അതിൻ്റെ ആ ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എത്രത്തോളമാണ്, എത്രത്തോളം ഉണ്ട് എന്ന് ഒന്ന് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സൂചികയാണ് എന്തെന്ന് പറയുന്നത് ഈ എച്ച് ഡി ഐ എന്ന് പറയുന്നത്. അപ്പം ഒരു സോഷ്യൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചുള്ളൊരു പഠനമാണ് ആക്ച്വലി ഈ ഒരു സൂചിക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ, നമുക്ക് ചില ഫാക്റ്റ് ആൻഡ് ഫിഗർ നമുക്ക് കിട്ടും.
ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. S D I emphasises that people and their capabilities should be ultimate criteria for assessing the development of a country, not economic growth alone. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എസ് ഡി ഐ പറയുന്നത്, ഇപ്പം എസ് ഡി ഐ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക അതായത് എക്കണോമിക് ഗ്രോത്തും എക്കണോമിക് ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊക്കെ മെഷർ ചെയ്യുന്ന ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു തോതാണ് Human Development Index എന്ന് പറയുന്നത്. ഓക്കെ, കൂടാതെ ഈ എസ് ഡി ഐ എന്ന് പറയുന്ന ആ ഒരു തോത്, ആ ഒരു ഇൻഡെക്സ് എംഫസൈസ് ചെയ്യുന്നത് എന്തിനെ കൂടിയാണ്? ഒരു രാജ്യത്തിൻ്റെ പോപ്പുലേഷനെയും അവിടുത്തെ ജനങ്ങളെയും അവരുടെ ജനങ്ങളുടെ കേപ്പബിലിറ്റിയെയും അസസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലൊരു ഡേറ്റ എടുക്കുന്നത്. അതിൻ്റെ ഒരു എക്കണോമിക് ഗ്രോത്ത് മാത്രമല്ല, രാജ്യത്തിൻ്റെ എക്കണോമിക് ഗ്രോത്ത് മാത്രമല്ല, അവിടുത്തെ ജനങ്ങളുടെ കേപ്പബിലിറ്റിയിലുണ്ടായ മാറ്റങ്ങളും ആ അവരുടെ ആ കേപ്പബിലിറ്റി എന്താണ് അതൊക്കെ മെഷർ ചെയ്യാറുണ്ട്. ഏത്? Human Development Index എന്ന് പറയുന്നത്. And Human Development Index is developed by Mahbub ul Haq. Mehboob ul ഹക്കാണ് ഇത്തരത്തിലുള്ള ഒരു Human Development Index എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നത്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം. Human Development Index എന്ന് പറയുന്നൊരു സൂചികയാണ്. ഈ സൂചിക കൊണ്ട് എന്താണ് അളക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റാണ് അളക്കുന്നത്. ഓക്കെ, ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റാണ്. ആ ഒരു രാജ്യത്തെ സംബന്ധിച്ച് രാജ്യത്തിന് ഡെവലപ്മെൻ്റ് ഉണ്ട്, ഗ്രോത്ത് ഉണ്ട്. ഈ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു ക്വാണ്ടിറ്റേറ്റീവാണ്, നമുക്ക് അളക്കാൻ പറ്റുന്ന ഒരു മെഷർമെൻറ്റാണ് ഗ്രോത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റേറ്റീവാണ്. അത് നമുക്കങ്ങനെ ഒരു ഫിഗർ വെച്ച് നമുക്ക് അളക്കാൻ പറ്റത്തില്ല, ബട്ട് ചില ക്രൈറ്റീരിയയിലൂടെ നമുക്കത് അളക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ അളക്കുന്ന ഒരു ക്രൈറ്റീരിയയാണ് ആ ഒരു രാജ്യത്തെ ജനങ്ങളുടെ ആ കേപ്പബിലിറ്റിയിലുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കപ്പാസിറ്റിയിലുണ്ടാകുന്ന വളർച്ച എന്ന് പറയുന്നത്. അത് നമ്മൾ മെഷർ ചെയ്യാറുണ്ട്. അതിനുവേണ്ടി ഈ Human Development Index എന്ന് പറയുന്നൊരു തോത് ഉപയോഗിക്കുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മെഷർ ചെയ്യാനുള്ളൊരു തോതാണ് ഈ പറയുന്ന എസ് ഡി ഐ എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ ബേസിക്കായിട്ട് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മറക്കരുത്, മെഹബൂബ് ഉൽ ഹക്കാണ് ഈ ഒരു എസ് ഡി ഐ എന്ന് പറയുന്നൊരു ഇൻഡെക്സ് ഡെവലപ്പ് ചെയ്തതെന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് പോവാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കേ. ഒരു ഡയഗ്രാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ Human Development Index എന്ന് പറയുന്ന ആ ഒരു തോതിന്, ആ ഒരു സൂചികയ്ക്ക് മൂന്ന് പില്ലറുകളാണുള്ളത്. അത് മൂന്ന് ലെവൽസ് ഓഫ് മെഷർമെൻറ്റാണ് നടക്കുന്നത്. അതായത് Human Development Index കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് പ്രധാനമായിട്ടും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് കൺസിഡർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ Human Development Index വരുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ the standard of living, that is a decent standard of living. നമ്മുടെ രാജ്യത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആദ്യം അവർ പരിശോധിക്കും. അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവും. ഓക്കെ, ആ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഗ്രോസ് നാഷണൽ ഇൻകമാണ് നോക്കുന്നത്. Gross national ഇൻകം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗ്രോസ് നാഷണൽ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തെ പൗരന്മാർ കിട്ടുന്ന അല്ലെങ്കിൽ ഒരു പൗരന്മാരുടെ ആക്ടിവിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന രാജ്യത്തിൻ്റെ വരുമാനമാണ് ഗ്രോസ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജി എൻ ഐ ഇൻഡെക്സ്, അപ്പോൾ ഇതിലൂടെ ഈ ഗ്രോസ് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നതിലൂടെ ഒരു രാജ്യത്തെ ജനങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എത്രയാണെന്ന് മനസ്സിലാക്കും. അതിനൊരു തോതുണ്ടാവും, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് ഈ G N I standard of living എന്ന് പറയുന്നതിൻ്റെ വാല്യൂ ആദ്യം എടുക്കും. ഓക്കെ, അതിനുശേഷം മറ്റൊന്ന് പറയുന്നത് healthy long and healthy life, long and healthy life എന്ന് പറയുന്ന മറ്റൊരു വാല്യൂ ഉണ്ട്. അവിടെ നമ്മൾ നോക്കുന്നത് ലൈഫ് എക്സ്പെക്റ്റൻസിയാണ്. അതായത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ആ രാജ്യത്തെ നമ്മൾ പരിഗണിക്കുന്ന രാജ്യം ഏതാണോ ആ രാജ്യത്തെ പൗരന്മാരുടെ ആയുർദൈർഘ്യം, അവരുടെ എത്ര വയസ്സ് വരെ അവർ ജീവിക്കും, ആ ആയുർദൈർഘ്യം വെച്ചിട്ട് ഒരു വാല്യൂ ഉണ്ടാവും. ഓക്കെ, അതാണ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത്. Okay, life expectancy at birth എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇൻഡെക്സ് ഉണ്ടാവും. Okay, life expectancy index L E I എന്ന് പറയും. ഓക്കെ, പിന്നെ അടുത്തത് കൺസിഡർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോളജ്. ഒരു രാജ്യത്തെ ആ പീപ്പിളിൻ്റെ, ജനങ്ങളുടെ നോളജ്. ഇവിടെ നോളജ് എന്ന് ഉദ്ദേശിക്കുന്നത് mean years of schooling, expected years of schooling. അതായത് ഈ ഒരു രാജ്യത്തെ, പരിഗണിക്കപ്പെടുന്ന രാജ്യത്തെ ജനങ്ങളുടെ ആവറേജ് സ്കൂളിംഗ് ഇയർ എത്രയാണ്, ഇവരെത്ര കാലം, എത്ര വർഷം ആവറേജ് ഇവർ സ്കൂൾ എഡ്യൂക്കേഷൻ ഇവർക്കുണ്ടാവും, അല്ലെങ്കിൽ എത്രയാണ് അവരുടെ സ്കൂളിംഗ് ഇയർ ഇയർ എന്ന് പറയുന്നത്, ആ അതൊന്ന് കണക്കാക്കും. അവരെത്ര നാൾ സ്കൂളിൽ പോകുന്നു, അവരുടെ മീൻ സ്കൂൾ ഇയേഴ്സ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് വെച്ചൊരു വാല്യൂ ഉണ്ടാവും. ഓക്കെ, അതായത് സ്കൂളിംഗ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ആദ്യം പരിഗണിക്കുക. ഈ മൂന്നിനും ഓരോ വാല്യൂസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനൊരു വാല്യൂ ഇടും, അതുപോലെ ലൈഫ് എക്സ്പെക്റ്റൻസി ഇൻഡെക്സിനൊരു വാല്യൂ ഉണ്ടാവും, അതുപോലെ സ്കൂളിങ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു വാല്യൂ ഉണ്ടാവും. അങ്ങനെ ഈ മൂന്ന് വാല്യൂസും എടുത്തിട്ട് കൂട്ടും. അതായത് നോക്കിക്കേ, life expectancy index plus educational attainment index plus gross national income. അങ്ങനെ ഈ മൂന്നും കൂടെ കൂട്ടിയിട്ട് അതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് എച്ച് ഡി ഐ എന്ന് പറയുന്ന കാര്യം, Human Development Index എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എച്ച് ഡി ഐ എന്ന് പറയുന്നതാണ് ലൈഫ് എക്സ്പെക്റ്റൻസി ഇൻഡെക്സ്, അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവും, plus educational attainment index plus gross national income, അതിനൊരു വാല്യൂ. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? എച്ച് ഡി ഐ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എച്ച് ഡി ഐ ഒരു വാല്യൂ ഉണ്ടാവുമല്ലോ. ഈ വാല്യൂ അനുസരിച്ചിട്ട് ഈ വാല്യൂവിന് ഒരു റേഞ്ച് ഉണ്ടാവും. ഇത്ര മുതൽ ഇത്ര വരെ എച്ച് ഡി ഐ ആണെങ്കിൽ ആ രാജ്യം അതിൻ്റെ ഡെവലപ്മെൻറ്റിൽ വെരി ഹൈ, ഇത്ര മുതൽ ഇത്ര വരെ ആണെന്നുണ്ടെങ്കിൽ ലോ ആണ്.
ഓക്കെ, ഇങ്ങനെ ഒരു കാറ്റഗറി ഒരു കാറ്റഗറീസ് കൊണ്ടുവരും. ഓക്കെ, അതായത് എച്ച് ഡി ഐ കണ്ടുപിടിച്ചല്ലോ, എച്ച് ഡി ഐ കണ്ടുപിടിക്കുന്ന വാല്യൂ ആദ്യം നോക്കും. ആ വാല്യൂ വെച്ച് ഈ രാജ്യങ്ങളെ വീണ്ടും ക്ലാസിഫൈ ചെയ്യും. അത് നമുക്ക് നോക്കിയാലോ ക്ലാസിഫിക്കേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചാട്ടെ. Classification. The H D I is used to classify countries into four categories. H D I കിട്ടുന്ന വാല്യൂസ് വെച്ചിട്ട് രാജ്യങ്ങളെ നാല് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ആ നാല് കാറ്റഗറി ഏതാണ്? ഒന്ന്, ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വെരി ഹൈ. ഓക്കെ, ഈ വെരി ഹൈ കാറ്റഗറിയിലൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും സ്കാൻഡിനേവിയൻ കൺട്രീസാണ്, ഈ ഒരു യൂറോപ്യൻ കൺട്രീസൊക്കെയാണ് കൂടുതലും ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. ഓക്കെ, അപ്പം ആദ്യം വെരി ഹൈ എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഹൈ എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്, അതിനും താഴെ മീഡിയം എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്, ഏറ്റവും താഴെ ലോ എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. ഓക്കെ, അപ്പം ഒരു രാജ്യം ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ വെരി ഹൈ ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ എച്ച് ഡി ഐ വാല്യൂ എന്ന് പറയുന്നത് point eight zero point eight double zero ഇതിനേക്കാൾ മുകളിൽ വാല്യൂ വരികയാണെന്നുണ്ടെങ്കിൽ, അത് സീറോ പോയിൻറ്റ് എയ്റ്റ് ഡബിൾ സീറോയോ അതോ അതിൽ കൂടുതലോ എച്ച് ഡി ഐ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം ആ രാജ്യത്തിൻ്റെ H D I human development index വളരെ ഹൈ ആണെന്ന് പറയാം. അതായത് ഗ്രോത്ത് ആണെങ്കിലും ഡെവലപ്മെൻ്റ് ആണെങ്കിലും സൊസൈറ്റി സോഷ്യൽ ഡെവലപ്മെൻറ്റ് ആണെങ്കിലും ശരി, ആ രാജ്യം ഒരുപാട് മുന്നിലാണെന്നുള്ളൊരു കാറ്റഗറി വരും. ഓക്കെ, അടുത്തത് ഹൈ എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്. എച്ച് ഡി ഐ ഹൈ ആണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ എച്ച് ഡി ഐയുടെ value zero point seven double സീറോയ്ക്കും അതുപോലെ തന്നെ സീറോ പോയിൻറ്റ് സെവൻ ഡബിൾ നയനും ഇടയിൽ വരുന്ന വാല്യൂ ആണെങ്കിൽ അത്തരത്തിലുള്ള രാജ്യങ്ങൾക്ക് നമ്മൾ പറയും ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഹൈ ആണെന്ന് പറയും. ക്ലിയർ? പിന്നെ അടുത്ത കാറ്റഗറിയാണ് മീഡിയം. എച്ച് ഡി ഐയുടെ വാല്യൂ മീഡിയം എന്ന് പറയുമ്പോൾ അവിടെ H D I value zero point five double സീറോയ്ക്കും sorry five double five സീറോയ്ക്കും അതുപോലെ സീറോ പോയിൻറ്റ് സിക്സ് ഡബിൾ നയനും ബിറ്റ്വീൻ ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ എച്ച് ഡി ഐ എന്ന് പറയുന്നത് എത്രയാണോ മീഡിയം ലെവലിലാണെന്ന് പറയാം. അതുപോലെ ലോ എന്ന് പറയുന്നത് H D I value zero point double five സീറോയ്ക്ക് താഴെ വരികയാണെങ്കിൽ ആ രാജ്യം എന്താണ്, ലോ ആണ്, എച്ച് ഡി ഐ ലോ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ ഈ ഒരു എച്ച് ഡി ഐയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന വാല്യൂ അനുസരിച്ചിട്ട് എന്ത് സംഭവിക്കുന്നു, രാജ്യങ്ങളെ പല കാറ്റഗറിയായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓക്കെ, അതാണ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? ഇത് നമുക്ക് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും, എന്താണ് ഇന്ത്യയുടെ അവസ്ഥ അല്ലേ? നമ്മളെപ്പോഴും ചിന്തിക്കുന്നതാണല്ലോ ഒരു ഒരു ഇൻ്റർനാഷണൽ ഒരു റെക്കോർഡ് അല്ലെങ്കിൽ ഒരു ഒരു സൂചിക പുറത്തിറക്കി കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചിന്തിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാനം എവിടെയാണ്, ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അതും പറയാം, ഇന്ത്യയുടെ H D I value actually എന്ത് ചെയ്യാണ്, ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആക്ച്വലി നമ്മൾ കുറേ പിന്നിലാണ്, എങ്കിലും നമ്മൾ നമ്മുടെ സ്ഥാനം ഓരോ വർഷം കഴിയുന്തോറും നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ആദ്യം എത്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ zero point six double four ആയിരുന്നു. Zero point six double four ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വാല്യൂ എന്ന് പറയുന്നത്. നമ്മൾ പിന്നെയും മെച്ചപ്പെട്ടിട്ട് സീറോ പോയിൻറ്റ് സിക്സ് എയ്റ്റ് ഫൈവിലെത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും നമ്മുടെ രാജ്യം. Okay, and this improvement places India in the medium human development category and one thirtieth. നമ്മളിപ്പം ഏത് കാറ്റഗറിയാണ് നിൽക്കുന്നത്? മീഡിയം കാറ്റഗറിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യ എസ് ഡി I ഇൻഡെക്സിൻ്റെ ആ കാറ്റഗറിയിൽ നമ്മൾ ഏത് കാറ്റഗറിയാണെന്ന് വെച്ചാൽ മീഡിയം കാറ്റഗറിയാണ്. നമ്മുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി മൂന്ന്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാണ്. ഓക്കെ, നമ്മളിനിയും മുന്നോട്ടൊരുപാട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാണ് ഇപ്പം ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതാണ് എച്ച് ഡി I എന്ന് പറയുന്ന ഭാഗം, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൻ്റെ ഏറ്റവും ബേസ് ലെയർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ സാധാരണ ഗതിയിലുള്ള പി എസ് സി പോലുള്ള എക്സാമിൻസിൻ്റെ ഒരു ഒരു കോമ്പറ്റേറ്റീവ്, സാധാരണ കോമ്പറ്റേറ്റീവ് പരീക്ഷ എടുക്കുന്ന സമയത്ത് നമുക്ക് ചോദിക്കുന്ന ഭാഗങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പിന്നെ റാങ്ക് മേക്കിംഗ് ലെവലിലേക്കൊരു എക്സാം മാറുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ടി ലെവലിലേക്കൊരു എക്സാം മാറുമ്പോൾ അവിടെ ചോദ്യങ്ങൾ കുറച്ചും കൂടെ സ്റ്റൈലിൽ അവർ മാറ്റും. ഓക്കെ, അവിടെ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുന്ന ചില ഭാഗങ്ങൾക്കായിരിക്കും ഒരു പ്രാധാന്യം കൊടുക്കുന്ന. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് എക്സ്പെക്റ്റൻസി ആയിട്ട്, അല്ലെങ്കിൽ സോറി, നമ്മളിപ്പം പഠിച്ചിട്ട് പോവാണ്, ഉദാഹരണത്തിന് നമ്മൾ പഠിച്ചിട്ട് പോവാണ് ഇന്ത്യ എച്ച് ഡി ഐയിൽ കറണ്ട് അഫെയർ ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്നു. ഇന്ത്യയുടെ പൊസിഷനും ഇന്ത്യക്ക് എത്ര പോയിന്റ് വന്നു, ഏത് കാറ്റഗറിയാണ്, മീഡിയം ആണോ, ഇങ്ങനെ നമ്മൾ ഇതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ട് പോകും. ഓക്കെ, ചിലപ്പോൾ അവർ ചോദിക്കുന്നത് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിന് പരിഗണിക്കപ്പെടുന്ന മൂന്ന് പില്ലേഴ്സ് ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സൂചികകൾ ഏതൊക്കെയാണെന്നായിരിക്കും അവർ ചോദിക്കുന്നത്. ഏതൊക്കെയാണത്? Life expectancy index, educational attainment index, gross national income. ഇത് മൂന്നുമായിരിക്കും ചോദിക്കുന്നത്. ചിലപ്പോൾ ചോദിക്കും താഴെ തന്നിരിക്കുന്നതിൽ ഒരു നാല് ഓപ്ഷൻ തന്നിട്ട് ചോദിക്കും. ഇപ്പോൾ life expectancy index, educational attainment index, gross national income, ഇങ്ങനെ മൂന്നെണ്ണം കൊടുത്തിട്ട് നാലാമത് വേറൊരെണ്ണം കൂടെ കൊടുത്തിട്ട് പറയും താഴെ തന്നിരിക്കുന്നവയിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൻ്റെ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു സൂചിക അല്ലാത്തത് ഏത് എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം നമ്മളിത് മൂന്നും അറിഞ്ഞെങ്കിൽ മാത്രമേ അതല്ലാത്തത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോൾ അവിടെ നമുക്ക് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ഒബ്വിയസ്ലി കറണ്ട് അഫയേഴ്സും ഒരു സൈഡിലുണ്ട്. അപ്പം ഈ ഒരു ടോപ്പിക്ക് നമ്മൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വായിച്ചിട്ട് വേണം പോകാൻ, നന്നായിട്ടൊന്ന് മനസ്സിലാക്കി കുറച്ചൊക്കെ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യങ്ങൾ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഏജൻസി ഏതാണ്, ഇൻ്റർനാഷണൽ ഏജൻസി ഏതാണ്, ഈ എച്ച് ഡി ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏജൻസി ഏതാണ്, അത് യു എൻ ഡി പി ആണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാം, ഞങ്ങൾ Righteous I A എസിൻ്റെ ക്ലാസ്സുകൾ, അതായത് H S A social സയൻസിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്.
നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാം. അതുപോലെ നമ്മളുടെ ലേണിംഗ് ആപ്പ്, Righteous I A എസിൻ്റെ ലേണിംഗ് ആപ്പുണ്ട്. ആ ലേണിംഗ് ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ലിങ്ക്, നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. All the best. Thank you.